അജീബാ, വലിയ ഫലം ലഭിക്കുന്നതാണ്. അത് നമ്മുടെ വീടുകളിൽ ആദരിച്ചു വെക്കണം. പച്ചക്കുബ്ബയുള്ളതായ മുസല്ലയിൽ കാലുകൊണ്ട് ചവിട്ടരുത്, അതിൽ നമ്മൾ നിസ്കരിക്കരുത്. അതൊക്കെ ബറക്കത്തിന്റെ സാധനങ്ങളാണ്. മഹാനായ മുഹമ്മദ് മുൻകദിർ തങ്ങൾ അല്ലാഹുവിന്റെ റസൂലിന്റെ കാല് വെച്ചതായ മിമ്പർ, ആ മിമ്പറിൽ ചെന്നുകൊണ്ട് പിടിച്ച് കരയുന്നു, ദൈനി, എന്റെ കടം. വലിയൊരു മഹാൻ. സഹീഹുൽ ബുഖാരിയിൽ ഒരു മുശ്രിക്ക് വരികയോ, ശിർക്ക് ചെയ്യുന്ന ഒരാൾ സഹീഹുൽ ബുഖാരിയിൽ വരികയോ എങ്കിൽ സഹീഹുൽ ബുഖാരിയുടെ അവസ്ഥ പിന്നെ എന്തായിരിക്കും? ആ മുഹമ്മദ് മുൻകദിർ റളിയല്ലാഹു അൻഹു ആ ഖബറിൽ അതാ അഭയം തേടുന്നു. അതാ കുറെ അവിടെ കിടന്ന് കരഞ്ഞ്, അവിടെ ചുണ്ടുവച്ചുരതി കരഞ്ഞ് പിന്നീട് ഖബർ ശരീഫിലേക്ക് തന്നെ പോകുന്നു. അങ്ങനെ മിനൽ ഖബർ ഇലൽ മിമ്പർ, മിനൽ മിമ്പർ ഇലൽ ഖബർ, മിനൽ ഖബർ ഇലൽ മിമ്പർ, ഇങ്ങനെ ഏകദേശം സുബഹി വരെ ദൈനീ യാ റസൂലല്ലാഹ്, എന്റെ കടം നബിയേ, എന്റെ കടം നബിയേ, എന്റെ കടം നബിയേ എന്ന് പറഞ്ഞ് കരയാൻ തുടങ്ങി. മഹാനായ മുഹമ്മദ് മുൻകദിർ തങ്ങളുടെ മകൻ പറയുന്നു, എന്റെ ഉപ്പ സുബഹിയോടടുക്കുമ്പോൾ പെട്ടെന്നതാ റസൂലുള്ളാഹിന്റെ റൗളയിൽ നിന്നൊരു ശബ്ദം. എന്താണ് പറയുന്നത്? ദൂനക യാ മുഹമ്മദ്, ദൂനക, പിടിച്ചോ യാ മുഹമ്മദ്, മുഹമ്മദേ പിടിച്ചോ എന്ന് പറഞ്ഞ് ഒരു മഹത്തായ കൈ ബഹുമാനപ്പെട്ട മുഹമ്മദിന് മുൻകദിറിന് കൈ കൊടുക്കുന്നു. ആ കയ്യിലൊരു സഞ്ചിയുണ്ട്, ഒരു പണസഞ്ചി, അത് വാങ്ങുന്നു. പിന്നെ കൈ കാണുന്നില്ല. എന്താണ് ആ പണസഞ്ചിയിലുള്ളത്? സമാനൂന ദീനാറാ, 80 ദീനാറ്. തന്റെ വിഷമം എത്രയാണോ അത് മുഴുവനും, ആ കാശ് മുഴുവനും വെച്ചുകൊണ്ട് മുസ്തഫ നബി അങ്ങ് നൽകുന്നു. എത്ര എത്ര സംഭവങ്ങൾ, എത്ര എത്ര സംഭവങ്ങൾ. അബുൽ ഖൈർ അഖ്തഅ തങ്ങൾ, ഇമാം ശഅറാനി അവിടുത്തെ തബഖാത്തുൽ കുബ്രയിൽ ഉദ്ധരിക്കുന്നു. അബുൽ ഖൈർ അഖ്തഅ തങ്ങൾ പറയുന്നു, ഞാൻ മദീനയിൽ ചെന്നു, അതാ 5ഓളം ദിവസം ഭക്ഷണം കഴിക്കാതെ ആരോടും പറയാതെ പച്ചവെള്ളം കുടിച്ചു ജീവിച്ചു. 5 ദിവസമാകുമ്പോൾ വിഷമിക്കുന്ന എനിക്ക് ആരോട് പറയും, എനിക്ക് താങ്ങാൻ കഴിയുന്നില്ല വിശപ്പ്. ഞാൻ വിചാരിച്ചു റസൂലുള്ളാഹിനോടങ്ങ് പറയാം. ഞാൻ ചെന്നിട്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, ഇന്നി ലൈഫു കല്ലൈല, ഞാൻ തങ്ങളുടെ ലൈഫാണ്, അതിഥിയാണ്, എന്നെ തങ്ങൾ സൽക്കരിക്കണം. റസൂലുള്ളാഹിനോട് അതാ നമ്മുടെ നാട്ടിൽ നിന്ന് അവിടുത്തെ അതിഥിയാണെന്ന് പറഞ്ഞ് കരഞ്ഞ മഹാന്മാരില്ലേ? തൊട്ടു മുമ്പ് വാസി ഉസ്താദ് പറഞ്ഞില്ലേ, ഇന്നി നസീലുക വന്നസീലു ലദൈക യാ ഖൈറൽ അനാമി ബികുല്ലി ഖൈരി യഗ്തദീ.
നബിയേ, ഞാൻ അവിടുത്തെ അതിഥിയാണ്. മഖ്ദൂം തങ്ങൾ പൊന്നാനിയിൽ നിന്ന് പറയുന്ന വാക്കുകളാണ്. ഞാൻ അവിടുത്തെ അതിഥിയാണ്, ഞാൻ എന്നെ അതിഥിയായി സ്വീകരിക്കണം. തങ്ങളരികിൽ അതിഥിയായി വന്നവൻ അവന്റെ രാത്രിയിൽ നിന്ന് തങ്ങളരികിലാണെങ്കിൽ നേരം വെളുത്തു പോകുമ്പോൾ ബികുല്ലി ഖൈരിൻ, അവന് ലക്ഷ്യം വെച്ചത് മുഴുവനും കിട്ടിയല്ലേ പോകുകയുള്ളൂ നബിയേ. ഇങ്ങനെയാണ് സ്വാലിഹീങ്ങൾ അവരവരുടെ വീടുകളുടെ ഉള്ളിൽ നിന്ന് റസൂലുള്ളാഹിനോട് സങ്കടം പറഞ്ഞ് കിടന്നിറങ്ങുന്നവരായിരുന്നു. ഈ സ്വഭാവം എന്നാണോ നമുക്ക് തിരിച്ചു വരുന്നത്? അന്ന് മുതൽ നമ്മൾ നന്നാകുന്നതാണ്. നമ്മുടെ മനസ്സിന് സമാധാനമുണ്ട്, നമ്മുടെ ആത്മീയ വിജയത്തിന് കാരണമാണ്. ബഹുമാനപ്പെട്ട അബുൽ ഖൈർ ഒരു വലിയ സൂഫിയായിരുന്നു. മഹാനവർ റസൂലുള്ളാഹിനോട് പോയിട്ട് പറയുന്നു, നബിയേ, ഇന്നി ലൈഫുകല്ലൈല, ഇന്ന് രാത്രിയിൽ എനിക്ക് എന്തെങ്കിലും തരണം നബിയേ, ഞാൻ വിഷമിച്ചിട്ടുണ്ട്, വിശക്കുന്നുണ്ട്. ഇത് പറഞ്ഞ് ബഹുമാനപ്പെട്ട അബുൽ ഖൈർ തങ്ങൾ അതാ മദീന പള്ളിയിൽ കിടന്നുറങ്ങുമ്പോൾ റഅയ്തു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ നബി തങ്ങളെ കാണുന്നു, എന്റെ അരികിലേക്ക് വരുന്നു. ഫഖുംതു വഖബ്ബൽതു ബൈന ഐനൈ, ഞാൻ എഴുന്നേറ്റ് അവിടുത്തെ ചുംബനമർപ്പിച്ചു. അത് അപ്പോൾ ഫഅതാനി റഗീഫ ഫഅകൽതു നിസ്ഫ വവളഅതു നിസ്ഫൽ ആഖറ ഇൻദി. റസൂലുള്ളാഹി അവിടുത്തെ കൈകൊണ്ട് എനിക്കൊരു റൊട്ടി തരുന്നു, ഞാൻ അതിന്റെ പകുതി ഭക്ഷിക്കുന്നു. അതോടുകൂടെ എന്റെ വിശപ്പടങ്ങിയതായി ഞാൻ സ്വപ്നത്തിൽ കാണുന്നു. മറ്റേ പകുതി അവിടെ വെച്ച് ഞാൻ ഉണരുമ്പോൾ ഫന്നിസ്ഫുൽ ആഖറു ഇൻദി, മറ്റേ പകുതി എന്റെ അരികിലിരിക്കുന്നു. സ്വപ്നമല്ല, യാഥാർത്ഥ്യമാണ്. മദീനയിൽ വന്ന് വിഷമിച്ച് വിശന്നവന്റെ വിശപ്പടക്കുന്നു അല്ലാഹുവിന്റെ റസൂൽ. ഇമാം ത്വബറാനി തങ്ങൾ, അബു ശൈഖ് തങ്ങൾ, ഇമാം മുഖർരി തങ്ങൾ, മൂന്നുപേരും വലിയ പണ്ഡിതന്മാരാണ്, ഹദീസ് പണ്ഡിതന്മാരാണ്. ത്വബറാനി എന്നൊക്കെ പറഞ്ഞാൽ നാം ബുഖാരി മുസ്ലിം എന്നൊക്കെ പറയുന്ന പോലൊരു ഹദീസ് പണ്ഡിതനാണ്. വലിയ ഗ്രന്ഥം രചിച്ചവരാണ്. മുഅ്ജമുൽ കബീർ, മുഅ്ജമുൽ ഔസത്ത്, മുഅ്ജമുൽ സഗീർ എന്ന ഹദീസ് ഗ്രന്ഥങ്ങളൊക്കെ രചിച്ച, വാള്യങ്ങളുള്ള ഗ്രന്ഥങ്ങൾ രചിച്ച മഹാനായ ഇമാം ത്വബറാനി അടങ്ങുന്ന മൂന്ന് സംഘം മദീനയിലെത്തുന്ന പണ്ഡിതന്മാരാണ്. അതാ കയ്യിൽ കാശില്ല, വിശപ്പ് വരുന്നു, ചോദിക്കാൻ മടി. അവര് മൂന്നുപേരും കൂടെ അവിടെ 4-5 ദിവസം തിന്നു, പക്ഷേ ഭക്ഷണമില്ല. ഇനി എന്ത് ചെയ്യും? നബിയോട് ചെന്ന് പറയാം. അപ്പൊ ഓരോരുത്തർ എങ്ങനെ നബിനോട് ചെന്ന് പറയാം? വിശപ്പോടുകൂടെ എത്ര ദിവസമാണ് നബി തങ്ങൾ ഇവിടെ ജീവിച്ച് നമ്മൾ ചെന്ന് പറയുമ്പോ മോശമല്ലേ?